ഇങ്ങോട്ട് വാടാ. അവൻ ചോദിച്ചു, അച്ഛാ നമുക്ക് വേറെ വേറെ കിടന്നാ പോരെ? ഞാൻ പറ്റൂല, എന്റെ അമ്മ ഒളിച്ചോടുമ്പോ നമുക്ക് പിടിക്കണം, ഞാൻ ഓടുമ്പോ ഇനി പിടിക്കണം, അന്യത്തി ഓടുമ്പോ ഇനി, അങ്ങനെ നാലാൾ എല്ലാവരും നാലാൾക്ക് കിടക്കേണ്ട കട്ടിലില്ല, മൂന്നാൾക്ക് കിടക്കേണ്ട ആരുമില്ല. നാലാൾ കിടക്കേണ്ട മൂന്നാൾക്ക് കിടക്കേണ്ട കട്ടിലാണെങ്കിൽ ഒരുത്തൻ ഇങ്ങും ഇന്ത്യ അങ്ങും നിർത്തം പോകും, അങ്ങ് നിർത്തം ഇന്ത്യ ഇങ്ങും നിർത്തം പോകും. ഞാളെ കിടത്തങ്ങൾ കാണണം, എന്റെ കാലിനോട് കാലിട്ട് ഒക്കെ ചെക്കനെ പിടിച്ചിട്ട് പെണ്ണ് എല്ലാവരെയും പിടിച്ചിട്ട് ദൈവം. ഏതാ ദൈവം? നമ്മൾ എനിക്ക് ഉറങ്ങുമ്പം പറയണോ, ഓടുമ്പം പിടിക്കണം. അങ്ങനെ ചെക്കൻ പറഞ്ഞു ഞാൻ പിടിക്കും അച്ഛാ. അങ്ങനെ ഇവര് നമ്മളെ പിടിക്കാൻ നിൽക്കുക. പക്ഷെ ആദ്യം പിടുത്തം പെണ്ണ നിനക്കാ. ഇപ്പൊ പെട്ടെന്ന് കഴിഞ്ഞ പ്രാവശ്യം ഒരു മഴ പെയ്തില്ല, പെട്ടെന്ന് പ്രതീക്ഷ അന്ന് ഞാൻ രണ്ടു മൂന്ന് ലിറ്റർ വെള്ളം കുടിച്ചിട്ടാ കിടന്നത്. അങ്ങനെ രണ്ടര മണിയാകുമ്പോ മരണമഴയും കഴിഞ്ഞു. മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് ഒരു നിവൃത്തിയില്ല. ഒരു മൂത്രം പിടിച്ച് പിടിച്ചിട്ടില്ല. പിന്നെ പിടിച്ച് നമ്മൾ മരിക്കുന്ന പക്ഷെ ഞാൻ എണീക്കണ്ട എണീക്കണ്ട മരിക്കുന്ന പിന്നെ മൂത്രം മുട്ടി മരിക്കുന്ന പറയുന്ന നാട്ട കേസായതുകൊണ്ട് ഞാനൊരു മൂന്നര മണിയായിട്ട് മെല്ലെ ചെക്കന്റെ കാലിങ്ങനെ അറിയാണ്ട് മാറ്റി ഞാൻ ഒന്നും അറിയാണ്ട് ആ ചന്ദ്രയാനിൽ ലോവർ താഴേക്ക് ഇറങ്ങിയതുപോലെ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി കാല് തൊട്ടതും ഞാൻ കേട്ടതൊരു നിലവിളിയാണ്, അമ്മേ അച്ഛൻ പോകുന്നു, പിടിച്ച് ഞാൻ പിടിച്ച് അച്ഛനെ പിടിച്ച്. ഞാൻ പറയാം അതിനല്ല ഭർത്തനാണ് അതിനല്ല, ഇത് മൂത്രം ഒഴിക്കാൻ പോയി ഇവിടെ വന്നു നോക്കാൻ പറയില്ല അച്ഛാ ഞാൻ വിടൂല അച്ഛാ. ആ അങ്ങനെ ആകെ വേളപ്പാടായി പോയി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഓടുന്നതും എന്റെ മക്കൾക്ക് പേടിയുണ്ട്. നമ്മളൊന്നും പഠിക്കട്ടെ, ഇനി അമ്മേനെ പിടിക്കണമെന്ന് ഞാനിപ്പോ ഒന്നിച്ച് കിടക്കുമ്പോൾ പക്ഷെ ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്തെന്നറിയോ, മൊബൈൽ ഫോണിനെ ബെഡ്റൂമിൽ ഞാൻ ഒഴിവാക്കി. ബെഡ്റൂമിൽ മൊബൈൽ ഫോണില്ല. അതിന്റെ ഒരു മാറ്റം എന്താ ഫീൽ ചെയ്തറിയോ, ഞാൻ എന്റെ ഭാര്യനെ ഇപ്പ ശരിക്കും കണ്ടേ. അവള് നല്ല ഏട്ടാ, അവള് നല്ല വർത്താനം പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്. പണ്ട് ഈ മൊബൈൽ ഫോണിൽ എപ്പോ ഞാൻ വാട്സപ്പിൽ നോക്കുമ്പോൾ ചായ എല്ലാം കൊണ്ട് തരുമ്പോ വാട്സപ്പ് നോക്കണോ, ചായയും നോക്കണോ, ഓളിയും നോക്കണോ, അവിടെ വൃത്തിയിലൊന്നും കണ്ടിട്ടില്ല. മൊബൈൽ ഫോൺ മേശപ്പുറത്ത് വെച്ച് ബെഡ്റൂം സ്വതന്ത്രമാക്കിയപ്പോ എന്റെ മക്കൾ എന്നോട് സംസാരിക്കുന്നുണ്ട്, ഞാൻ ഭാര്യയോട് സംസാരിക്കുന്നുണ്ട്, ഞാൻ അടികൂടുന്നുണ്ട്. അങ്ങനെ വല്ലാതെ ഉത്തരവാദിത്വ ബോധമുള്ളൊരു കുടുംബം അവിടെ ഉണ്ടാവുന്നുണ്ടെന്ന് ഓർമ്മിച്ചോ. അതുകൊണ്ട് മൊബൈൽ ഫോൺ മേശപ്പുറത്ത് വെച്ച് വിളിക്കുമ്പോൾ എടുത്ത് സംസാരിക്കുന്ന, എന്തിനു വേണമെങ്കിലും എടുത്ത് വിളിക്കാൻ കഴിയുന്ന ഒരു പൊതു ഉപകരണമാക്കി മാറ്റുവാൻ നിങ്ങൾക്ക് കഴിയുമാറാവട്ടെ. ലഹരിയുടെ ലോകത്ത് മക്കളെ അകറ്റി നിർത്തുവാൻ കഴിയട്ടെ. അങ്ങനെ മക്കളെ നിരന്തരം നിരീക്ഷിക്കുന്ന, മക്കളുടെ കാര്യങ്ങളിൽ സജീവമായി ഇടപഴകുന്ന, നട്ടെല്ലുള്ള, എല്ലാവരുടെ കണ്ണിലേക്ക് നോക്കി ചിരിക്കുന്ന നല്ല മനുഷ്യാത്മാക്കളായി മാറുവാൻ നിങ്ങൾക്ക് കഴിയുമാറാകട്ടെ. അങ്ങനെ നമ്മുടെ ജീവിതങ്ങൾ പറഞ്ഞ ലക്ഷ്യബോധത്തോട് ലക്ഷ്യത്തോടുകൂടി മുന്നോട്ട് നയിക്കപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് ഇന്നെല്ലാവരും പോയിട്ട് ചിരിച്ചോളല്ലോ, ചിരിച്ചോളല്ലോ. ഭർത്താവേ ഭർത്താവ് എന്ന് ചിരിക്കുന്ന നല്ലൊരു കുടുംബമായി മാറട്ടെ. എന്നെ ഈ പരിപാടിക്ക് ക്ഷണിച്ച സംഘാടകർക്കും എന്നെ ഇത്ര നേരം നട്ടെല്ല് നിവർത്തി നിങ്ങൾ ഈ ഒരു കച്ചറ ഉണ്ടാക്കാൻ നിങ്ങൾ ഇതുവരെ ഇരുന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ വരാൻ തോന്നുന്നില്ല. നിങ്ങളുടെ മക്കളെയും ഇതേപോലെ എത്തിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.